SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ചെറുവാണ്ടൂരാണ്. ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മനോഹര വീട് സ്ഥിതി ചെയ്യുന്നത്. 8.5 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. വീട് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നമുക്കിവിടെ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. എല്ലാവിധ വാഹന ഗതാഗത സൗകര്യമുണ്ട്. നമുക്ക് വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. വീട് വാങ്ങിക്കുവാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ചുറ്റുമതിലും ഗേറ്റും അതോടൊപ്പം തന്നെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യവും ഈ വീടിനുണ്ട്. സിറ്റൗട്ട് കഴിഞ്ഞാൽ വീടിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ ലിവിങ് ആണ് കാണുന്നത്. ലിവിങ് റൂമാണ്. ലിവിങ് റൂം കഴിഞ്ഞാൽ 3 ബെഡ്റൂംസ്, ഡൈനിങ് ഏരിയ, 2 കിച്ചൺ, ഒരു work area, balcony, open terrace, ഇത്രയും സൗകര്യങ്ങളാണ് നമ്മുടെ ഈ വീടിനുള്ളത്. വർക്ക് ഏരിയയുടെ പുറകുവശത്ത് ഉള്ള സ്ഥലത്ത് നമുക്ക് അത്യാവശ്യം കൃഷി എന്തെങ്കിലും ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മുകളിലത്തെ നിലയിൽ ഈ പറഞ്ഞ പോലെ 2 ബെഡ്റൂംസും ബാത്റൂമുമാണുള്ളത്. പിന്നെ ബാൽക്കണി, അതോടൊപ്പം തന്നെ ഓപ്പൺ ടെറസ്. ഓപ്പൺ ടെറസിൻ്റെ അവിടെ നമുക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂംസ് പണിയാനുള്ള സ്ഥല സൗകര്യവുമുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വീട് കാണുവാനോ അല്ലെങ്കിൽ ഇത് വാങ്ങിക്കുവാനൊക്കെ താല്പര്യമെങ്കിൽ വീഡിയോയുടെ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.